പി എം ശ്രീയിൽ സി പി ഐയെ അനുനയിപ്പിക്കാൻ കഴിയാതെ വലയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്തറിയുന്നത് kodiyeri Balakrishnan എന്ന രാഷ്ട്രീയ നേതാവിന്റെ അനുനയ ചാതുര്യം. ആരുമായുള്ള പ്രശ്നങ്ങളും അതിവേഗം പരിഹരിക്കുന്ന Kodiyeri ഉണ്ടായിരുന്നുവെങ്കിൽ സി പി ഐയെ ചേർത്ത് നിർത്താൻ കഴിയുമായിരുന്നുവെന്ന് തന്നെയാണ് സി പി എമ്മിലെ മുതിർന്ന നേതാക്കളിൽ ബഹുഭൂരിഭാഗവും വിലയിരുത്തുന്നത്. C P M general secretary പദത്തിലുള്ള എം എ ബേബിക്ക് പോലും ഒന്നും കഴിയുന്നില്ല. സി പി ഐയുമായുള്ള ചർച്ചകൾ താളം തെറ്റിയതിന് പിന്നിൽ സി പി എം നേതൃത്വത്തിലെ രണ്ടാമന്റെ പിടിപ്പുകേടാണെന്നാണ് വിലയിരുത്തൽ. കോടിയേരിയുടെ കാലത്ത് ഒന്നാമനോളം ശക്തമായിരുന്നു രണ്ടാമനും. പാർട്ടി സർക്കാർ ഏകോപനം കാര്യക്ഷമമായിരുന്നു. നിലവിൽ അതൊന്നും ക്രിയാത്മകമല്ല. ഇതും സി പി ഐയെ അടുപ്പിക്കുന്നതിന് തടസ്സമാണ്. അതിനിടെ പി എം ശ്രീ പദ്ധതിയിലെ ധാരണാപത്രം റദ്ദാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടിയന്തരമായി തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ട്. സി പി ഐയുമായുള്ള അനുനയ ചർച്ചയ്ക്കായിട്ടാണ് ഗോവിന്ദൻ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. ബുധനാഴ്ച തളിപ്പറമ്പിൽ നടക്കാനിരിക്കുന്ന പരിപാടികൾ മാറ്റിവെച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അടിയന്തര യാത്രയെന്നാണ് സൂചന. ഇന്നലെ രാവിലെയാണ് എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലെത്തിയത്. ഗോവിന്ദൻ നടത്തുന്ന ചർച്ചകൾ ഫലം കാണുമോ എന്നാണ് അറിയേണ്ടത്. അതേസമയം മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തിൽ സി പി ഐ ഉറച്ചു നിൽക്കുകയാണ്. മന്ത്രിമാർ ബുധനാഴ്ച തിരുവനന്തപുരത്ത് ഉണ്ടാകണമെന്ന് പാർട്ടി നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഗോവിന്ദന്റെ ഇടപെടൽ നിർണായകമായി മാറും. കോടിയേരിയുടെ വൈഭവം ഇല്ലാത്ത ഗോവിന്ദൻ എങ്ങനെ ബിനോയ് വിശ്വത്തെ നയതന്ത്ര വഴിയിൽ കൊണ്ടുവരുമെന്നത് നിർണായകമാണ്. മുഖ്യമന്ത്രിയുടെ അനുനയ നീക്കം തള്ളിയത് പാർട്ടിക്ക് അതൃപ്തിയായെങ്കിലും സി പി ഐയുമായുള്ള അനുരഞ്ജന ശ്രമത്തിൽ നിന്ന് സി പി എം പിന്നോട്ടില്ല എന്നതാണ് വസ്തുത. ഇവിടെയാണ് kodiyeri മാജിക്കിന്റെ അഭാവം സി പി എമ്മിനെ ഉലയ്ക്കുന്നത്. മന്ത്രിസഭാ യോഗം കഴിയുന്നത് വരെ സെക്രട്ടേറിയറ്റിലേക്ക് നാല് മന്ത്രിമാരും പോകില്ല. ബുധനാഴ്ച രാവിലെ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടക്കുമെന്ന് അറിയിപ്പ് സി പി ഐ നേതൃത്വത്തിന് സി പി ഐ എമ്മിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് മന്ത്രിസഭാ യോഗം. രാവിലെ നടക്കേണ്ട യോഗം ഉച്ചയ്ക്കത്തേക്ക് മാറ്റിയത് സമവായത്തിന്റെ സാധ്യതകൾ തേടിയാണ്. സി പി ഐയുമായി ഗോവിന്ദൻ നടത്തുന്ന ചർച്ചകളുടെ ഫലം നിർണായകമാണ്. പി എം ശ്രീ പദ്ധതിയിലെ ധാരണാപത്രം റദ്ദാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിന് പിന്നാലെയാണ് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം സി പി ഐ എടുത്തത്. ഓൺലൈനായി ചേർന്ന സി പി ഐ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. കഴിഞ്ഞ ദിവസത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിലുണ്ടായ തീരുമാനം തന്നെയാണ് സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഉണ്ടായത്. ബുധനാഴ്ച നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ മന്ത്രിമാരായ K Rajan, P Prasad, G R Anil, Chinchurani എന്നിവർ വിട്ടുനിൽക്കും.